നമസ്കാരം. നമ്മുടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഇപ്പോൾ അദ്ദേഹത്തെ കടന്നാക്രമിക്കുന്ന PV Anwar എന്ന MLAക്ക് കൊടുത്ത മറുപടി, ആദ്യ അദ്ദേഹത്തിൽ കൊടുത്ത മറുപടി, അതിലെ ചില വാചകങ്ങളാണ് ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിലും ഓൺലൈൻ മീഡിയയിലും ഇലക്ട്രോണിക്സ് മീഡിയയിലും എല്ലാം വലിയ വാർത്തയായി വന്നിരിക്കുന്നത്. പക്ഷേ മുഖ്യധാരാ മാധ്യമങ്ങൾ എന്തുകൊണ്ടോ അതിലെ PR work മാത്രം കണ്ടെത്തി അത് ചർച്ചയാക്കുകയാണ്. മലപ്പുറത്തെക്കുറിച്ചുള്ള ചർച്ച അതൊരിക്കലും ചർച്ചയാവാൻ അവർ ആഗ്രഹിക്കുന്നില്ലെന്ന് തോന്നുന്നു. പക്ഷേ എന്താണ് മുഖ്യമന്ത്രി പറഞ്ഞത്? മലപ്പുറം ജില്ല വഴി, അല്ലെങ്കിൽ നമുക്കറിയാം ഈ പിന്നെ മലപ്പുറം കരിപ്പൂരിൽ സ്ഥിതി ചെയ്യുന്ന എയർപോർട്ട് കോഴിക്കോട് എയർപോർട്ടെന്ന്, കാലിക്കറ്റ് എയർപോർട്ടെന്നാണ് അറിയപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ കോഴിക്കോട് ജില്ലയിലെ കുറിച്ചാണ് അദ്ദേഹം പരാമർശിച്ചിരിക്കേണ്ടത്. ഈ കരിപ്പൂർ എയർപോർട്ട് ഇരിക്കുന്നത് മലപ്പുറം ജില്ലയിലാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഈ കരിപ്പൂർ എയർപോർട്ട് വഴിയാണ് ഏറ്റവും കൂടുതൽ സ്വർണ്ണക്കടത്തും ഏറ്റവും കൂടുതൽ ഹവാല ഇടപാടും നടക്കുന്നത്. അത് വളരെ ശരിയുള്ളൊരു കാര്യമാണ്. മറ്റുള്ള എയർപോർട്ടുകൾ കേന്ദ്രീകരിച്ച് അങ്ങനെ നടക്കുന്നില്ലെന്നല്ല, പക്ഷേ ഏറ്റവും കൂടുതൽ നടക്കുന്നത് ഈ എയർപോർട്ടുകൾ കേന്ദ്രീകരിച്ചിട്ടാണ്. അതിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹം കാരണം അതിൻ്റെ കണക്കുകൾ ഉദ്ധരിച്ചുകൊണ്ടാണ് അതിനെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുന്നത്. Padanscafe ഇലേക്ക് സ്വാഗതം. ചൂടുള്ള ചായക്കൊപ്പം ചൂടുള്ള വാർത്തകൾ. ഈ കണക്കുകൾ പ്രകാരം എന്താണ് കേരളത്തിൽ നടക്കുന്നത്? കാരണം കേരളത്തിലെ മലപ്പുറം ജില്ലയുടെ ഈ ഉൾഗ്രാമങ്ങളിൽ പോലും നമ്മൾ സഞ്ചരിച്ചാൽ അവിടെ കാണാം പല വീടുകളും, ഉദ്ദേശം 1 കോടിക്കും 2 കോടിക്കുമൊക്കെ വച്ചിരിക്കുന്ന വലിയ വലിയ വീടുകൾ. പിന്നെ മലപ്പുറം ജില്ലയിൽ പല ഭാഗങ്ങളിൽ, അത് കോഴിക്കോടുണ്ട്, കണ്ണൂരുമുണ്ട്, പക്ഷെ മലപ്പുറം ജില്ലയിൽ വ്യാപകമായിട്ട് നടക്കും പല ഭാഗങ്ങളിൽ നടക്കുന്ന വിവാഹങ്ങൾ. കോടിക്കണക്കിന് രൂപ ഒരു വിവാഹത്തിന് ചെലവാക്കുന്നത് കുറഞ്ഞത് 1 കോടി 1.5 കോടി രൂപയൊക്കെയാണ്. 5 ദിവസത്തെ വിവാഹ മാമാങ്കം തന്നെയാണ് നടക്കുന്നത്. അധ്വാനിച്ചുണ്ടാക്കുന്ന പണം കൊണ്ട് ഒരാൾ ഇത് ഇത്രയും ദൂർത്ത് കാണിക്കുമെന്ന് നമുക്കാർക്കും വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ പിന്നിലാണ് ഇങ്ങനെയുള്ള ഗൂഢസംഘങ്ങൾ ഉണ്ട് എന്നുള്ള ഈ ഒരു പച്ചയാഥാർത്ഥ്യം. അത് എത്രയോ വർഷങ്ങൾ കൊണ്ട് കേരളത്തിലെ ഹവാല പണ ഇടപാടുകൾ അല്ലെങ്കിൽ ഗോൾഡ് കടത്ത് സംഘങ്ങൾ അതിപ്പോൾ വളരെ സജീവമാണ്. പക്ഷെ മുഖ്യമന്ത്രി പറയാതെ പറഞ്ഞൊരു കാര്യം കൂടിയുണ്ട്. എനിക്ക് ഇതിനെതിരെ നടപടിയെടുക്കാനുള്ള ഒരു ശേഷിയില്ല, അങ്ങനെയല്ല ശേഷിയില്ലാത്തൊരു മുഖ്യമന്ത്രി, ദുർബലനായ ഒരു മുഖ്യമന്ത്രിയാണ് ഞാൻ എന്നും കൂടി അദ്ദേഹം പറഞ്ഞത് വളരെ നന്നായാണ്. പക്ഷെ ബാക്കിയെല്ലാം അദ്ദേഹം പറഞ്ഞത് വളരെ ശരിയാണ്. മലപ്പുറം ജില്ലയിൽ ഇങ്ങനെ അനധികൃതമായി സ്വർണ്ണക്കടത്ത് നടത്തി കൊടുവള്ളി എന്ന് പറയുന്ന കോഴിക്കോടിലെ ഒരു കൊച്ചു പ്രദേശത്തെ, കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജുവലറി ഉള്ളത് ഒരുപക്ഷെ കൊടുവള്ളിയിലായിരിക്കും. ആ കൊടുവള്ളി ഭാഗം കേന്ദ്രീകരിച്ച് സ്വർണ്ണക്കടത്തും പിന്നെ ഹവാല ഇടപാട് നടക്കുന്നു കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി കേരളത്തിലെ വലിയൊരു സംസാരമാണ്. അതിനെ ഈ മലപ്പുറത്തിലെ മുസ്ലിങ്ങൾക്കെതിരെ അല്ലെങ്കിൽ മലപ്പുറം ജില്ലക്കെതിരെ എന്നൊരു വ്യാഖ്യാനത്തിലേക്ക് നമ്മുടെ PV അൻവറാണ് അത് ആദ്യമായിട്ട് കൊണ്ടുവന്നത്. അപ്പോൾ അതിപ്പോൾ പിന്നെ ഇവിടുത്തെ സോഷ്യൽ മീഡിയ യൂട്യൂബർമാരും അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് മീഡിയ, നമ്മുടെ മറുനാടൻ ഷാജിനെ പോലുള്ള ഇലക്ട്രോണിക്സ് മീഡിയ ആൾക്കാർ അത് വളരെ വ്യാപകമായിട്ട് ഏറ്റുപിടിക്കുന്നു. അതൊരു മുസ്ലിം സമുദായത്തിനെതിരെയാണ് എന്നുള്ള തരത്തിലേക്ക് വാർത്തകൾ വളച്ചൊടിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കിയാൽ ഈ പിടിക്കപ്പെടുന്നവർ, സ്വർണ്ണക്കടത്തുകാരിൽ പിടിക്കപ്പെടുന്നവർ, ഹവാല ഇടപാടിൽ പിടിക്കപ്പെടുന്നവർ എന്തുകൊണ്ടോ ഈ മുസ്ലിം നാമധാരികൾ ആകുന്നു.
ഈ ഗൾഫിലെ റേഡിയോയിൽ ഹിറ്റ് എഫ്എമ്മിൽ ജോലി ചെയ്യുന്ന RJ Fazlu, അദ്ദേഹം വളരെ ഒരു ചിന്തകനാണ്, എഴുത്തുകാരനാണ്. അദ്ദേഹം ഒരിക്കൽ ഒരു സംസാരിച്ചൊരു ഓൺലൈൻ മീഡിയയിൽ കൂടെ ഞാൻ കേൾക്കുന്നതാണ്. ഇത് ഈ മുസ്ലിം നാമധാരികൾ എന്തുകൊണ്ട് ഹവാല ഇടപാടിലും ഈ സ്വർണം കടത്തലിലും കൂടുതലായിട്ട് ഇടപെടും, അല്ലെങ്കിൽ ഇവരെ മാത്രമാണ് എന്തുകൊണ്ട്, മറ്റുള്ള സമുദായക്കാരുണ്ട് അല്ലെങ്കിൽ അവര് കുറവാണെന്നല്ല, പക്ഷേ വ്യാപകമായിട്ട് സ്വർണം കടത്താനും ഹവാല ഇടപാടിലും മുസ്ലിം ചെറുപ്പക്കാർ എന്തുകൊണ്ട് ചെന്നെത്തുന്നു, അതിനെക്കുറിച്ച് അദ്ദേഹം വളരെ വിശദമായിട്ടൊരു പോസ്റ്റ് ഇട്ടിരുന്നു. ഞാൻ ആ പോസ്റ്റ് കണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇതിലുള്ള പങ്ക് നമ്മുടെ ഈ മലപ്പുറം ജില്ലയിൽ, നമ്മുടെ കേരളത്തിൻ്റെ പല ജില്ലകളിലും കാണാത്ത വിദേശ വാഹനങ്ങൾ ധാരാളം കാണാൻ കഴിയും. നമ്മുടെ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ തകിടം മറിക്കുന്നു അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ചിന്തയൊന്നും അവർക്കില്ല. കാരണം അവർക്ക് എപ്പോഴും പെട്ടെന്ന് പണക്കാരനാവുക, പെട്ടെന്ന് കാശുണ്ടാകുന്ന രീതിയിലേക്ക് മാറുക, വളരെ ഉയർന്ന പിന്നെ സാമ്പത്തിക സ്ഥിതിയിൽ ജീവിക്കുക, വലിയ വീടുകൾ നിർമ്മിക്കുക, ഇതൊക്കെ അവരുടെ സ്വപ്നമാണ്. അതിന് അവർ ഏത് വളഞ്ഞ വഴിയും തീരുമാനിക്കും. പക്ഷെ അത് പറയുമ്പോൾ അത് സത്യമാണെന്നിരിക്കെ അതൊരാൾ വിളിച്ചു പറഞ്ഞാൽ അതെങ്ങനെയാണ് അപമാനമാകുന്നത്? മലപ്പുറം ജില്ലയിൽ സ്വർണം കടത്തുന്ന അല്ലെങ്കിൽ ഹവാല പണം കടത്തുന്ന സംഘങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. അത് നിയന്ത്രിക്കുന്നതിന് പകരം അത് ആരെങ്കിലും സത്യം വിളിച്ചു പറയുമ്പോൾ അത് നമ്മളെ അപമാനിക്കുന്നതിന് തുല്യമാണ്. അല്ലെങ്കിൽ നമ്മുടെ ഈ സമുദായത്തെ, ഈ മുസ്ലിം സമുദായത്തെ അപമാനിക്കുന്ന തുല്യമാണ്. 90% ഇത്രയും കേസുകളിൽ പെടുന്നത് മുസ്ലിം യുവാക്കളാണ്. ഈ മഹല്ലുകൾ ഇവരെ നിയന്ത്രിച്ചാൽ ഒരുപക്ഷെ വ്യാപകമായിട്ട് നിർത്തലാക്കാൻ പറ്റും. ഈ ആഡംബര കല്യാണങ്ങളെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ വ്യാപകമായിട്ട് ഇതിനെ നിർത്താൻ കഴിയുമായിരിക്കും. പക്ഷെ അത് ചെയ്യാതെ നമ്മളെ അപമാനിക്കുന്നു, മുസ്ലിംസിനെ അപമാനിക്കുന്നു എന്ന് ഒരു ഇരവാദം മുഴക്കുന്നത് തെറ്റായൊരു സന്ദേശമായിരിക്കും സമൂഹത്തിൽ നൽകുക. ഇത് ഞാൻ പറഞ്ഞതല്ല, RJ Fazlu എന്ന് പറയുന്ന ഈ ഹിറ്റ് എഫ്എമ്മിൻ്റെ ഒരു റേഡിയോ ജോക്കി, അദ്ദേഹം വളരെ ഫേമസാണ്, അദ്ദേഹം പറഞ്ഞൊരു വാക്കാണ്. അപ്പോൾ ശുദ്ധീകരണം തുടങ്ങേണ്ടത് സ്വന്തം വീട്ടിൽ നിന്ന് തന്നെയാണ്. ശുദ്ധീകരണം സ്വന്തം വീട്ടിൽ നിന്ന് തുടങ്ങിയതിന് ശേഷം മുഖ്യമന്ത്രിയുടെ വാക്കുകൾക്കെതിരെ സംസാരിച്ചാൽ അത് കേൾക്കാൻ കുറച്ചുകൂടി ഭംഗിയായിരിക്കും. പക്ഷെ അദ്ദേഹം പറയുന്നത് ഈ ഹവാല ഇടപാടുകൾ പിടിച്ചെടുക്കുന്ന പണം അത് പിന്നെ അല്ലെങ്കിൽ ഈ പിന്നെ കള്ളക്കടത്ത് സ്വർണ്ണങ്ങൾ അത് പിടിച്ചെടുക്കുന്ന ഖജനാവിലേക്ക് കണ്ടുകെട്ടുകയും ഒരു കുറഞ്ഞൊരു 6 മാസത്തേക്ക് ഇവരെ തടവിൽ പാർപ്പിക്കുകയും ഒരു 3 4 5 വർഷത്തേക്ക് ഇവരുടെ പാസ്പോർട്ടുകൾ റദ്ദ് ചെയ്യുകയും ചെയ്താൽ നിർത്താമുള്ള ഒരു വളരെ സിമ്പിളായിട്ടുള്ളൊരു പ്രൊസീജിയറാണ് ഈ സ്വർണം കടത്ത്. അത് ചെയ്യാൻ ആർജവമില്ലാത്ത ഭരണകൂടങ്ങൾ അവരെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അത് കേൾക്കുന്ന ഈ ഇരകൾ അല്ലെങ്കിൽ നമ്മൾ ഇരവാദം മുഴക്കുന്നു, നമ്മളെ എന്തിനിങ്ങനെ കുറ്റം പറയുന്നു, ഒരു സമുദായത്തിന് എന്തിങ്ങനെ കുറ്റം പറയുന്നു എന്ന് പറഞ്ഞാൽ സമുദായം ചെയ്യുന്ന അല്ലെങ്കിൽ സമുദായത്തിലെ 10 പേർ ചെയ്യുന്ന അതിന് എല്ലാം പഴി കേൾക്കേണ്ടി വരുന്ന സമുദായത്തിലെ മുഴുവൻ അംഗങ്ങളുമാണ്. പഴി കേൾക്കുന്നതിന് പകരം ഇത് നിർത്താൻ ശ്രമിക്കൂ. ഒരിക്കലും നിൽക്കില്ല. അത് മുഖ്യമന്ത്രിയല്ല, ഇനി പ്രധാനമന്ത്രി വിചാരിച്ചാലും കേരളത്തിലേക്കുള്ള സ്വർണ്ണക്കടത്തും ഹവാല ഇടപാടുകളും നിർത്താൻ കഴിയില്ല. ശക്തമായ നിയമം ഉണ്ടെങ്കിൽ ഒരുപക്ഷെ സാധിക്കും. അതില്ലാത്തടത്തോളം കാലം ഒരു കൂട്ടർ ഇത് പറഞ്ഞുകൊണ്ടിരിക്കും, മറ്റൊരു കൂട്ടർ ഇരവാദം മുഴക്കിക്കൊണ്ടേയിരിക്കും. ഇപ്പൊ Padanscafe വീണ്ടും കാണാം. ചൂടുള്ള ചായക്കപ്പം.